അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫാക്ട് ചെക്കിംഗ് സീരീസിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് രവിചന്ദ്രൻ സാറിന്റെ വീഡിയോ ആണ്. അതിൽ എത്രത്തോളം ഫാക്റ്റ് ഉണ്ട് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്.
The foreign races in Hindustan must either adopt Hindu culture and language, must learn to respect and hold in reverence Hindu religion, must entertain no idea but those of the glorification of Hindu race and culture. അതായത് പുറത്തുനിന്നുള്ള മതങ്ങളും ജാതികളും സംസ്കാരങ്ങളും ഹിന്ദു മതത്തെയും ഹിന്ദു സംസ്കാരത്തെയും ഇന്ത്യൻ സംസ്കാരത്തെയും അംഗീകരിക്കണം, ബഹുമാനിക്കണം, ഉൾച്ചേർത്ത് മുന്നോട്ട് പോകണം.
അപ്പോൾ ഇത് ഗോൾവാൾക്കറിൻ്റെ ഹിന്ദുത്വ അല്ലെങ്കിൽ ആർ എസ് എസ് സൈദ്ധാന്തികനായിട്ടുള്ള ഗോൾവാൾക്കറിൻ്റെ പുസ്തകത്തിൽ നിന്ന് വായിക്കുകയാണ്. നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു കോട്ടാണിത്. അപ്പോൾ അതിനെ അദ്ദേഹം എന്ത് ചെയ്യാണ്, വിശദീകരിച്ച് എന്താണ് ഗോൾവാൾക്കർ പറയുന്നത് എന്നുള്ളത് ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. എന്താണ് ഹിന്ദുത്വ എന്നുള്ളത് വിശദീകരിച്ചു കൊടുക്കുകയാണ്.
A Hindu nation must be must lose their separate existence to merge the Hindu race or may stay in the country wholly subordinated to Hindu nation, claiming nothing. അതാണ്, നിങ്ങളെല്ലാം ഹിന്ദു രാജ്യത്തോട് കൂടിച്ചേർന്ന് വരണം. Then the condition is claiming nothing. ഒരു അവകാശവാദവും പാടില്ല. ഡിസേർവിങ് നോ പ്രിവിലേജ്. ഒരു പ്രത്യേക പദവികൾ, പ്രിവിലേജിന് അങ്ങനെയാണ് അർത്ഥം. പ്രിവിലേജ് എന്നുള്ള വാക്ക് പലരും തെറ്റിദ്ധരിക്കുന്നു. പ്രിവിലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ അല്ലാത്ത ഒരു അല്പം കൂടുതൽ എന്നുള്ളതാണ് പ്രിവിലേജ്.
ഒരു തെറ്റിദ്ധാരണ അദ്ദേഹം നീക്കി തരികയാണ്. എന്ന് വെച്ചാൽ മറ്റ് മതങ്ങൾ അവർ ഈ ഹിന്ദു കൾച്ചറിനോട് സബോർഡിനേറ്റ് ചെയ്ത് അവർ അതിന് കീഴ്പ്പെട്ട് നിൽക്കണം, ക്ലെയിമിങ് നോ പ്രിവിലേജസ് എന്നുള്ളതാണ്. ഒരു അമി അമിതമായിട്ടൊന്നും പറയാൻ പാടില്ല എന്നേ പറയുന്നുള്ളൂ. അല്ലാതെ ആ എല്ലാവർക്കും ഉള്ളത് പറയുന്നുള്ളൂ, അല്ലാതെ അമിതമായിട്ട് ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല.
എല്ലാവർക്കും ഉള്ളതൊക്കെ കിട്ടും,
ഇപ്പം മുസ്ലിങ്ങളാണെങ്കിലും, ഇപ്പം ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത് മറ്റു മതങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ മുസ്ലിങ്ങൾ, ക്രിസ്ത്യൻസ് അവരൊക്കെ എന്ത് ചെയ്യാൻ പാടില്ല, അമിതമായിട്ടൊന്നും ഇവിടെ അവകാശപ്പെടാൻ പാടില്ല. എല്ലാവർക്കും ഉള്ളത് ഒക്കെ ഉണ്ടാവുള്ളൂ എന്നാണ്.
അതായത് ഇവിടെ ഒരു പത്ത് പേര് വന്നിരിക്കുമ്പോൾ എല്ലാവർക്കും ചെയർ ഇട്ട് കൊടുത്തിട്ട് വേറെ ആൾക്കൊരു സ്പെഷ്യൽ ചെയർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ പ്രിവിലേജ് എന്ന് പറയും, മറ്റേത് റൈറ്റ് ആണ്.
അതെ, മുസ്ലിങ്ങൾ എന്ത് ചെയ്യരുത്, സ്പെഷ്യൽ ചെയർ ഒന്നും ചോദിക്കരുത്.
ചോദിക്കരുത്.
പക്ഷേ ഇതിൽ ഈ ഈ പത്ത് ആൾ പത്ത് ചെയറിട്ട് കൊടുത്തിട്ട് അതിലൊരു ചെയറിൽ ഇരിക്കുന്ന ആളുടെ പേരിലാണ് ആ ഗ്രൂപ്പ് ഫുള്ള് അറിയപ്പെടുക എന്നുള്ളതാണ് ഇതിലുള്ള ഒരു മറ്റൊരു സംഗതി.
അല്ല, രവി സാറിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണമല്ലോ. ഇപ്പൊ രവി സാറ് പറയുന്ന പോലെ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ പത്താൾക്കാർ ഇരിക്കുന്നുണ്ട്, അപ്പൊ എന്ത് ചെയ്യാണ്, ഒരാൾക്ക് സ്പെഷ്യൽ ചെയർ. അങ്ങനെയാണ് ഇപ്പം ഇപ്പം മുസ്ലിങ്ങളോ ക്രിസ്ത്യൻസോ ഒന്നും ചെയ്യാൻ പാടില്ല, സ്പെഷ്യൽ ചെയർ പറയാൻ പാടില്ല, എല്ലാവർക്കും ഉള്ള ചെയർ തന്നെ ഉണ്ടാവുള്ളൂ.
എല്ലാവർക്കും ചെയർ കിട്ടുക എന്നുള്ള റൈറ്റ് ആണ്, ഒരു അല്പം എക്സ്ട്രാ കിട്ടുന്ന സാധനത്തിനാണ് നമ്മൾ പ്രിവിലേജ് എന്ന് പറയുന്നത്. അപ്പൊ പുള്ളി പറഞ്ഞ എന്താണ്, നിങ്ങൾ ഈ രാജ്യങ്ങൾ രാജ്യവുമായിട്ട് ഉൾച്ചേരുമ്പോൾ വിത്തൗട്ട് എനി ക്ലെയിംസ്, ഒരു അവകാശവാദങ്ങളും ആവശ്യങ്ങളും ഒന്നും ഉന്നയിക്കാൻ പാടില്ല. ഡിസേർവിങ് നോ പ്രിവിലേജ്, പ്രത്യേകിച്ച് ഒരു പ്രിവിലേജിന്റെ. അപ്പൊ ആളുകൾ ഇത് വായിച്ചിട്ട് പറയും പ്രിവിലേജേ പാടില്ല, പ്രിവിലേജേ പാടില്ല എന്നല്ല. പ്രിവിലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റിന്, അബ്നോർമൽ റൈറ്റ്സിനെയാണ് നമ്മൾ പ്രിവിലേജ് എന്ന് പറയുന്നത്.
അബ്നോർമൽ ആയിട്ടുള്ള റൈറ്റ്സ് ഒന്നും ചെയ്യാൻ പാടില്ല, മുസ്ലിങ്ങളോ ക്രിസ്ത്യൻസോ മറ്റു മതക്കാരൊന്നും ചെയ്യാൻ പാടില്ല, അബ്നോർമൽ ആയിട്ടുള്ള റൈറ്റ്സ് ഒന്നും പറയാൻ പാടില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ കുറേ ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, പല ആൾക്കാരും ചെയ്യുന്നുണ്ട്, നമ്മളെ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രവി സാറ് പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുക.
അബ്നോർമൽ ആയിട്ടുള്ള റൈറ്റോ അല്ലെങ്കിൽ പ്രിവിലേജ്, കുറച്ചും കൂടി എക്സ്ട്രാ അമിതമായിട്ടുള്ള അവകാശങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല.
അമിതമായിട്ടുള്ളത്
ആർക്കെങ്കിലും സംശയമുണ്ടോ അതിനകത്ത്?
സംശയമുണ്ടോ? ഇല്ലല്ലോ.
ഈ പല പദം ഈ പദം പലരും ഉന്നയിക്കുന്നത് ഈ പ്രിവിലേജ് ഇല്ല പ്രിവിലേജ് ഇല്ല എന്ന് പറയുമ്പോൾ റൈറ്റ്സ് ഇല്ല എന്നുള്ള അർത്ഥമല്ല.
റൈറ്റ്സ് ഇല്ല എന്നൊരർത്ഥം ഇല്ല കേട്ടോ, അത് ശരിക്കും മനസ്സിലാക്കണം.
ഇല്ല ഇല്ല.
റൈറ്റ്സ് ഇല്ല എന്നൊരർത്ഥമില്ല.
എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ട്. ഒരു അതാണ് ആ ഒരു പദത്തിന്റെ ഒരു വ്യത്യാസം. ഞാൻ I would like to note.
Golwalkar വളരെ സൂക്ഷ്മമായിട്ടേ കാര്യങ്ങൾ പറയുള്ളൂ. എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ട്, പ്രിവിലേജ് ഇല്ല, എക്സ്ട്രാ ആയിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. വളരെ സൂക്ഷ്മമായിട്ടാണ് അദ്ദേഹം വർഗീയത പറയുന്നത്.
So nothing deserving no privilege, far less any preferential treatment. Preferential treatment എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അതായത് ഒരു കുട്ടിക്ക് കൂടുതൽ പാല് കൊടുക്കുകയാണെങ്കിൽ അത് പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെന്റ് ആണ്. അങ്ങനെയും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല.
അപ്പം പ്രിവിലേജ് ഇല്ല, എക്സ്ട്രാ ആയിട്ടുള്ള അവകാശങ്ങളില്ല, കൂടുതൽ പാലുമില്ല, പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെന്റും ഇല്ല. ഇതാണ് ഗോൾവാൾക്കർ പറഞ്ഞത്. ഇത്ര ശുദ്ധമായിട്ടുള്ള ഒരു ആശയമാണ് ഹിന്ദുത്വം എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കും കേട്ടോ.
അയ്യോ പാവം.
അയ്യോ പാ ഇത്രയും ഇത്രയും നിരുപദ്രവകരമായിട്ടുള്ള ഒരു ഒരു ആശയത്തിനാണ് നമ്മളൊക്കെ ഇങ്ങനെ പേടിച്ച്. എന്തിനാ ഇതിനൊക്കെ പേടിക്കാൻ കാരണം? ഇത് ഇവിടെയുള്ള കുറേ ആൾക്കാർ വെറുതെ നമ്മളെ പേടിപ്പിക്കുകയാണ്.
അല്ല, രവി സാർ പറഞ്ഞതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ അറിയാതെ?
നോക്കാം, എന്തായാലും മൂപ്പര് പറഞ്ഞ് തീർക്കട്ടെ.
അതെ
നിങ്ങൾക്ക് പ്രത്യേകിച്ച് അവകാശവാദങ്ങൾ പാടില്ല, പ്രത്യേകിച്ച് പ്രിവിലേജ് പാടില്ല, പ്രത്യേകിച്ച് പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെന്റ് പാടില്ല. നിങ്ങൾ കൂടുക. ഇതായിരുന്നു പുള്ളി പറഞ്ഞത്.
ഇത് ഞാനിത് കാണിച്ചതെന്താ വെച്ചാൽ അതവിടെ തീർന്നു. ഇനി വേറൊരു വിഷയത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ കട്ട് ചെയ്തല്ലെന്ന് പറഞ്ഞിട്ട് വേറൊരു വിഷയത്തിനെ കുറിച്ച് പറയാണ്. അപ്പം ഇതോടുകൂടി എന്ത് ചെയ്തു, ഹിന്ദുത്വം എന്താണെന്നുള്ളത് വിശദീകരിച്ചത് ഗോൾവാൾക്കറിൻ്റെ ആ പുസ്തകം അവിടെ കഴിഞ്ഞു. പക്ഷേ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, നമുക്ക് നേരത്തെ പറഞ്ഞ മാതിരി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ നോക്കണം അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ ഇതാണ് ഗോൾവാൾക്കറിൻ്റെ We or Our Nationhood Defined. അദ്ദേഹം സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, പക്ഷെ വായിക്കാതെ വിട്ടുപോകുന്ന, കാണിച്ചിട്ടും വായിക്കാതെ വിട്ടുപോകുന്ന ഒരു സാധനമാണ്. വളരെ നിഷ്കളങ്കമായി വിട്ടുപോകുന്ന ഒരു കാര്യമാണ്. വളരെ പിന്നെ പ്രാധാന്യം ഇല്ലാത്തൊരു വാചകം കൂടിയാണ്. അതും കൂടി നോക്കാം. അദ്ദേഹം വായിച്ചത് തന്നെ wholly subordinated to the Hindu nation. Hindu നേഷന് പിന്നെ കീഴ്പ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യണം ഈ പറഞ്ഞ മറ്റു മതക്കാർ. ആ ഒന്നുകിൽ ഇവർ പറഞ്ഞത്
കീഴടങ്ങിക്കൊണ്ട് സബോർഡിനേറ്റ് ആയി.
രണ്ട് ഓപ്ഷനാണ് ഉള്ളത്.
രണ്ട് ഓപ്ഷൻ ഉള്ളത്.
ഒന്നെങ്കിൽ ഹിന്ദു ആശയങ്ങളും ഹിന്ദു ആചാരങ്ങളും ഒക്കെ സ്വീകരിച്ച് അവരുടെ സ്വത്വബോധം നഷ്ടപ്പെടുത്തുക,
യെസ്, ഒരു ഒരു lose their separate existence, separate existence മാറ്റി ഇതിനോട് പൂർണ്ണമായിട്ട് ഇഴുകിച്ചേരുക.
അത് ലയിച്ച്
അതാണ്. അതായത് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യൻസിനും മറ്റു മതക്കാർക്കൊക്കെ ഉള്ള ഒരു ഓപ്ഷൻസ് ആണ് പറയുന്നത്. ഒന്നുകിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മതവും ആ സംസ്കാരമൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും ഇതിലേക്ക് ഇഴുകിച്ചേരുക. അല്ലെങ്കിൽ ഉള്ള രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്, വളരെ വിശാലമായിട്ടുള്ള ചിന്താഗതിയാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ഇവിടെ പറയുന്നത് or may stay in the country, ഇവിടെ തന്നെ നിൽക്കാം, ഒരു പ്രശ്നവുമില്ല, രാജ്യത്ത് തന്നെ നിൽക്കാം. Wholly subordinated to the Hindu nation, Hindu നേഷന് പൂർണ്ണമായും കീഴൊതുങ്ങിക്കൊണ്ട്.
പിന്നെ നിൽക്കാം.
ഇപ്പോൾ കീഴൊതുങ്ങി സബോർഡിനേറ്റ് എന്നുള്ള പദങ്ങളൊക്കെ ചിലപ്പോൾ രവി സാർ ഇംഗ്ലീഷ് അധ്യാപകനായതുകൊണ്ട് ചിലപ്പോൾ വിട്ടുപോയതായിരിക്കും. ഇംഗ്ലീഷ് അധ്യാപകന്മാർക്ക് അങ്ങനെ ഉണ്ട്, ചില ഹിന്ദു ഈ ഇംഗ്ലീഷ് വാചകങ്ങൾ വിട്ടുപോകും. അതുകൊണ്ടാണ് അതിന് കൃത്യമായൊരു അർത്ഥമൊന്നും പറയാത്തത്. Wholly subordinated to Hindu nation, Hindu നേഷന് പൂർണ്ണമായും കീഴൊതുങ്ങിക്കൊണ്ട് എന്ത് ചെയ്യണം, നിൽക്കണം.
നാഷണല്ല, ഹിന്ദു നാഷനാണ്, വെറും നാഷണല്ല.
ആ ഹിന്ദു നേഷൻ, ഓക്കെ.
ആ
സബോർഡിനേറ്റിന്റെ അർത്ഥം വിട്ടുപോയതാണ് അത് ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് അധ്യാപകനല്ലേ. ഓക്കെ, ഇനി അടുത്തത് ക്ലെയിമിങ് നത്തിങ്, ഒന്നും ക്ലെയിം ചെയ്യാൻ പാടില്ല. ആയിക്കോട്ടെ. ഡിസേർവിങ് നോ പ്രിവിലേജ്, സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പ്രിവിലേജ് ഒന്നും ഒരു എക്സ്ട്രാ ചെയർ ഒന്നും ചെയ്യാൻ പറ്റില്ല. And far less any preferential treatment, ഒരു പ്രിഫറൻഷ്യൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അങ്ങനെ പ്രത്യേകം ഒന്നും ചെയ്യാൻ പാടില്ല.
പ്രത്യേക പരി പരിഗണന ഒന്നും വേണ്ട.
ഇതുവരെയാണ് രവി സാറ് പറഞ്ഞത്.
ഉം.
ഇനി ഒരു ചെറിയൊരു വാചകം കൂടി ബാക്കിയുണ്ട്, അത് വായിക്കലേ. Not even citizens rights. വളരെ ഒരു ആവശ്യമില്ലാത്തൊരു വാചകമാണ്, വെറുതെ വിട്ടുപോയതാണ്.
ഓഹോ, അപ്പം സിറ്റിസൺ റൈറ്റ് ഒക്കെ പ്രിവിലേജ് ആണ്, പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെന്റ് ആണ്.
നോ അതെ അതെ. അപ്പോൾ
അല്ല, അതെന്താ വെച്ചാൽ അത് അദ്ദേഹം ഒരു വർഗീയമായിട്ട് പറയാന്ന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഹിന്ദു റേസ് എന്നാണല്ലോ പറയുന്നത്.
അതെ
അതേപോലെ അതിനെ ഗ്ലോറിഫൈ ചെയ്യണമെന്നൊക്കെ പറയും. പ്രത്യേകിച്ചും മനുസ്മൃതിയിലൊക്കെ സിറ്റിസൺ റൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ചുരുക്കം ചില ആൾക്കാർക്കുള്ള സാധനമാണ്.
അതെ ബ്രാഹ്മണർക്കും
അതപ്പോൾ ഈ ഹിന്ദു എന്ന് പറയുന്നതിൽ പോലും ഭൂരിപക്ഷം ആളുകൾക്കും അതില്ലാത്തതാണ്.
അതെ അതെ
അപ്പോൾ പിന്നെ മതപരമായ വിവേചനം എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അർത്ഥമില്ല. അപ്പൊ ഏതായാലും ഇതാണ്. അപ്പോൾ ഫാക്ട് ഇവിടെ തന്നെ മൂപ്പരുടെ സ്ക്രീനിൽ തന്നെ ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ മൂപ്പർ എന്ത് ചെയ്തു, അത് വളരെ സൗകര്യപൂർവ്വം വിട്ട് കളഞ്ഞിട്ട് അടുത്ത സ്ലൈഡിലേക്ക് പോയി എന്നുള്ളതാണ്. അത് വളരെ സിമ്പിളായൊരു കാര്യമാണ്. സിറ്റിസൺസ് റൈറ്റ് പോലും ഇല്ല എന്ന് വെച്ചാൽ മൂപ്പർ പറഞ്ഞ ആ പത്ത് ചെയറിൽ മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യൻസിനോ മറ്റു മതക്കാർക്കോ ചെയർ ഇല്ല എന്നാണ് പറഞ്ഞത്.
ചെയറുണ്ടാവും, അവിടെ ഇരിക്കാൻ നിലത്തിരിക്കേണ്ടി വരും.
നിലത്ത് വേണമെങ്കിൽ ഇരുന്നിട്ട് എന്ത് ചെയ്യാ എന്തെങ്കിലും.
ചെയറിൽ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രിവിലേജ് ആയിട്ട് പറയുന്നത്.
അതെ അതെ
അതെ.
ആ പ്രിവിലേജ് ഇല്ല എന്നാണ് പറയുന്നത്.
യെസ്. അപ്പോൾ സിറ്റിസൺസ് റൈറ്റ് ഇല്ല എന്നുള്ളതാണ് ഇവിടെ അൾട്ടിമേറ്റ്ലി പറഞ്ഞു വന്നിട്ടുള്ളത്. മൂപ്പർ എന്ത് ചെയ്തു, അത് ബാക്കി റൈറ്റ്സ് ഒക്കെ ഉണ്ട്, എക്സ്ട്രാ റൈറ്റ് ഒന്നും പറയാൻ പാടില്ല എന്ന് മാത്രമേ ഹിന്ദുത്വ പറയുന്നുള്ളൂ എന്നാക്കി മാറ്റുകയാണ്. ഗോൾവാൾക്കറിനെ ഉദ്ധരിച്ച് അത് സ്ക്രീനിൽ കാണിച്ച് പക്ഷെ അതിന്റെ അർത്ഥം പറയാതെ മാറുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് നോക്കൂ, വളരെ ഇത് ഇദ്ദേഹം ഈ ഒരു ഗോൾവാൾക്കറിൻ്റെ സിദ്ധാന്തത്തിനെ അതിനെ വെള്ളപൂശാനും അതിനെ വൈറ്റ് വാഷ് ചെയ്യാനും വേണ്ടി ഭയങ്കരമായിട്ടുള്ള ശ്രമമാണല്ലോ നടത്തുന്നത്. ഇത് പ്രത്യേകിച്ച് ഒരു ഒരു നാസ്തികനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരാളോ അല്ലെങ്കിൽ ഒരു ഒരു ശാസ്ത്രബോധം കൊണ്ട് ഇങ്ങനെ അത് മൂത്ത് നിൽക്കുന്ന ഒരാളോ ചെയ്യുന്ന ഒരു സംഗതിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.
ഒരാൾ
അത് ഇത് കൃത്യമായിട്ട് തന്നെ ആ ഡെലിവറായിട്ട്
അല്ലെ, ഇത് ഡെലിബറേറ്റ് ആണ്. കാരണം ഇത് നമുക്ക് എന്താ പറയുക, അടുത്ത പാരഗ്രാഫിലൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കോട്ട് ചെയ്യുമ്പോൾ വിട്ടു ഇത് ഇത് ആ പാരഗ്രാഫിന്റെ തന്നെ ഭാഗമാണത്. അതിനോട് ഹൈഫൺ ഇട്ടുകൊണ്ട് ആ പാരഗ്രാഫ് കംപ്ലീറ്റ് ചെയ്യുന്ന തന്നെ എന്താണ് not even citizens rights എന്ന് പറഞ്ഞിട്ടാണ്.
ഈ ഒരു ഇംഗ്ലീഷിൻ്റെ അർത്ഥം പറയാൻ യഥാർത്ഥത്തിലൊരു പ്രൊഫസർ ആവേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു എൽ കെ ജി കുട്ടിക്കും മനസ്സിലാവുന്ന ഭാഷയാണിത്.
യെസ്
അതായത് ഇത് ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്താണ് സംഘപരിവാരം പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ അത് ഇംഗ്ലീഷിൽ എഴുതിയാലും മലയാളത്തിൽ എഴുതിയാലും അത് മനസ്സിലാക്കാൻ ആ ഭാഷയിൽ പിന്നെ പ്രൊഫസറാവേണ്ട കാര്യമൊന്നുമില്ല.
യെസ്
പക്ഷേ ഇത് ബോധപൂർവം വളരെ ഡെലിബറേറ്റായിട്ട് തേനും പാലും പുരട്ടി ഈ ഒരു വിഷം കാളകൂടം അവതരിപ്പിക്കുക എന്നുള്ളൊരു പ്രവർത്തനമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു അദ്ദേഹം അതിലൂടെ ചെയ്യുന്നൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ഒരുപക്ഷെ അയാൾക്ക് ഇത് ആത്മാർത്ഥമായിട്ടുണ്ടെങ്കിൽ നേർക്ക് നേരെ ഇതിൻ്റെ ഒരാളായി രംഗത്ത് വരിക എന്നുള്ളതായിരുന്നു അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്.
യെസ്.
നേരെ മറിച്ച് ഇത് അദ്ദേഹം ഒരു യു ഒരു നാസ്തികൻ്റെ ഒരു മുഖംമൂടി അണിയുകയും എന്നിട്ട് അതെ ബി ടീം, സംഘികളുടെ ബി ടീമായിട്ട് പ്രവർത്തിക്കുകയും അത് തന്നെയും ഇങ്ങനെ വളരെ ആർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഇത്ര ഡെലിബറേറ്റ് ആയിട്ട് തന്നെ ആ ഒരു വെള്ളപൂശാനും പുട്ടിയടിക്കാനും വേണ്ടി ശ്രമിക്കുക.
ബി ടീമായിട്ട്, സംഘികളുടെ ബി ടീമായിട്ട് പ്രവർത്തിക്കും.
യെസ്.
അതും പ- പട്ടാപ്പകൽ.
അല്ല, ഇതില് ഈ ഈ സെന്റൻസ് ഓരോന്നും അയാൾ എങ്ങനെയാണ് വെളുപ്പിച്ചെടുക്കാന്ന് ഇവർ ഇവർ പറയല്ലോ.
അതെ
അത് ഇങ്ങനെ ആ വ്യാഖ്യാന ഫാക്ടറിയിലിട്ടിട്ട് എങ്ങനെയാണ് അത് ശരിയാക്കി എടുക്കുന്നത് നോക്കുക. ശരിക്കും ഇതിൽ പറഞ്ഞത് അത്രയും റേസിസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ഇതിനെ മ- മറ്റുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്ന റെസ്പെക്ട് ചെയ്ത് ഗ്ലോറിഫൈ ചെയ്ത് ഇങ്ങനെ നിൽക്കണം.
അതെ
എന്ന് വെച്ചാൽ
അതായത് പൗരാവകാശം പോലും ഇല്ല എന്ന് പറയുന്ന ഒരു ഒരു സെന്റൻസ് എടുത്തിട്ടാണ് ഇയാൾ പറയുന്നത്.
പൗരാവകാശമൊക്കെ ഉണ്ട്, യെസ്.
പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെന്റ് മാത്രമല്ല, ആ, ആ പ്രിഫറൻഷ്യൽ എന്ന് പറഞ്ഞിട്ട് അതൊന്നും തെറ്റിദ്ധരിപ്പിക്കണ്ട.
മാത്രമില്ലാത്തത് തെറ്റിദ്ധരിപ്പിക്കണ്ട. അതേപോലെ ഏഹ്, പിന്നെ ഇത് claiming nothing deserving no privilege. Privilege എന്താന്നുള്ളത് പല ആൾക്കാരും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അത് സിറ്റിസൺ റൈറ്റ് തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയൊന്നുമല്ല. പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രയും വിശദീകരിക്കാൻ പല ആൾക്കാരും തെറ്റിദ്ധരിപ്പിക്കുന്നു. ഹിന്ദുത്വത്തിനെ തെറ്റിദ്ധരിക്കുന്നതുകൊണ്ട് മൂപ്പർക്ക് ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ അത്
പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ മുമ്പ് പറയുന്നത് അതിൽ അതായത് ഹിന്ദു ഇതിൽ മെർജ് ചെയ്യുക എന്നുള്ളതാണ്.
യെസ്.
അതായത് ഇത് ഇതിപ്പോൾ അങ്ങനെ എത്ര വിശാല മനസ്കനായ ഒരാളാണെങ്കിൽ ഇത് മെർജ് ചെയ്യണോ മറ്റേതാവണോ ഇതൊന്നും അയാൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇത് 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 ഏതെങ്കിലും ഒരു ആ, ഇസ്ലാമിക് ലിറ്ററേച്ചറോ വേറെ ഏതെങ്കിലും ആണെങ്കിൽ ഇയാൾ എന്തൊക്കെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
അതെ അതെ അതാണ്
ഒരു മേർജ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ ഡൈവേഴ്സിറ്റിയെ കുറിച്ച് നമുക്കറിയില്ലേ, സബോർഡിനേറ്റ് ഒക്കെ ചിലപ്പോൾ ഒരു മണിക്കൂർ പ്രസംഗിക്കാനുണ്ടാവും.
സബോർഡിനേറ്റ് എന്നുള്ള വാക്ക് പറഞ്ഞാൽ പ്രസംഗിക്കാനുണ്ട്. സബോർഡിനേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീഴൊതുങ്ങി രണ്ടാം കിട പൗരനായി ജീവിക്കുക എന്നുള്ളതാണ് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ.
യെസ്, കീഴൊതുങ്ങി ജീവിക്കുക. യെസ്,
അപ്പോൾ അതിനെ വെളുപ്പിച്ചെടുക്കാനുള്ള ഇദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് യഥാർത്ഥത്തിൽ അതിന് ഒരു നോബൽ സമ്മാനം കിട്ടേണ്ട ഒരു കഴിവാണ്.
പക്ഷേ ഒരു റേസ്
അതെ അതെ. അല്ല, ഇത് ഇതൊക്കെ ഇവര് നിരീശ്വരവാദത്തിന് വേണ്ടിയിട്ടാണ് ചെലവഴിക്കുന്നുണ്ട്. നമുക്കത് ഒരു ഒരു ബഹുമാനമുണ്ട്. കാരണം എന്താ വെച്ചാൽ സ്വന്തം ആശയത്തിന് വേണ്ടിയിട്ടാണല്ലോ.
അതെ.
ഇത് സംഘപരിവാറിനും ഹിന്ദുത്വയെയും വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്ര പച്ച തട്ടിപ്പ് നടത്തുന്നത്. പച്ചയായ ആ, പിന്നെ അർത്ഥങ്ങൾ മാറ്റിക്കൊണ്ടും അതുപോലെ തന്നെ അർത്ഥം കട്ട് ചെയ്തുകൊണ്ടും ഒക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്.
അപ്പം ഇത് ഞാൻ ആലോചിക്കാറുള്ളത്, ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാവാനുള്ള ഒരു ബുദ്ധി ഇൽ- ഇല്ലാഞ്ഞിട്ടാണോ ഇനി അതോ അവരും ഇത് ഇദ്ദേഹത്തെ പോലെ തന്നെ
യെസ്.
അതിൽ ഇതിന്റെ കമന്റ് സെക്ഷൻ നോക്കിയാൽ അതിലും കോമഡി ആയിരിക്കും.
അഭിനയിക്കുകയാണോ?
Ravichandran intelligence sir.
അതെ അതെ. മാത്രമല്ല, ഇതിൽ എനിക്ക് തോന്നിയ കാര്യം എന്താ വെച്ചാൽ, നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ ഒരു ഇതിന്റെ ആളായിട്ട് വന്നൂടെ. അപ്പോൾ ഇതൊരു ശശികല ഇതേ കാര്യങ്ങൾ പറയാറുണ്ട്. ആ, പിന്നെ ഗോൾവാൾക്കർ നിങ്ങൾ തെറ്റിദ്ധരിച്ചാണ് അങ്ങനെയൊക്കെ ഇല്ല എന്നൊക്കെ
അതെ, ശശികല ഒരു പക്ഷേ ഇയാളെക്കാളും മാന്യത ഉണ്ടെന്ന് അതല്ല ഞാൻ പറഞ്ഞത്.
ആ, മാന്യതയോടുകൂടി പറയും. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ,
ഒരർത്ഥത്തിൽ ഇയാളെക്കാളും മാന്യത ഉണ്ട്. അതായത് അവർ നേർക്ക് നേരെയാണല്ലോ പറയുന്നത്.
യെസ്,
അറ്റ്ലീസ്റ്റ് അവർ പറയുന്നത് എത്ര വൃത്തികെട്ട സംഗതിയാണെങ്കിലും അതൊരു
ആത്മാർത്ഥതയോടെ നേരെ പറയുന്നുണ്ട്. അല്ല, അതിലൊരു പ്രശ്നം എന്താ വെച്ചാൽ ശശികല പറയുമ്പം സമൂഹം അങ്ങനെ കാണുള്ളൂ.
ഉം. ആ
പക്ഷേ ഇത് ഒരു സംഘപരിവാറൊന്നല്ലാത്ത ഒരു നിഷ്പക്ഷനായ ഒരാൾ പറയുമ്പോൾ ആ ഇത്രയേ ഉള്ളൂ ഹിന്ദുത്വം, നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ച്, അതെ നിഷ്പക്ഷനായിട്ടുള്ള നിഷ്പക്ഷ നിരീക്ഷകന്മാരൊക്കെ പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ ഹിന്ദുത്വം, നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ച് ഇവിടെയുള്ള സി പി എമ്മാരും കോൺഗ്രസ്സുകാരും ഇവിടെയുള്ള കുറേ ആൾക്കാരൊക്കെ നമ്മളെ പറഞ്ഞ് പറ്റിച്ചാണ്.
നിസ് നിഷ്പക്ഷൻ
ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ചൊരു അവകാശമൊന്നും ഇല്ലാന്നേ പറഞ്ഞിട്ടുള്ളൂ എന്ന് ധരിപ്പിക്കുക. ഇത് ഞാൻ മനസ്സിലാക്കി ഈ ഇത് മാത്രമല്ല, ഏത് വിഷയത്തിലും സംഘപരിവാറിന് എവിടെയെങ്കിലും ഒരു ഒരു ബാലൻസ് നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു പ്രശ്നം സംഭവിക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യും, ഒരു ഒരു രക്ഷകനെ പോലെ അവതരിക്കുന്ന ഒരാളായിട്ടാണ്.
രക്ഷകനെ പോലെ ഓടിയെത്തും.
എന്ന് വെച്ചാൽ പൗരത്വം ചർച്ച ചെയ്യപ്പെടുന്നു, പൗരത്വം ഇന്ത്യയിൽ ജനിച്ച ആളുകൾക്ക് പൗരത്വം നഷ്ടപ്പെടുന്ന ഒരു ബില്ല് വരുന്നു, അത് വലിയൊരു ചർച്ചയാവുന്നു. അപ്പോഴേക്ക് പൗരന്റെ പിറവി വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പൗരത്വം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നല്ല, അത് ഇന്ന ഇന്ന കാര്യങ്ങളേ ഉള്ളൂ, അത് കുറച്ച് ആൾക്കാരെ പിന്നെ കുറച്ച് കാലത്തേക്ക് എന്ത് ചെയ്യുന്നു, അത് അടച്ചിടുന്നു എന്നേ ഉള്ളൂ. അത് നമ്മൾ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്നൊന്നും വിളിക്കേണ്ടതില്ല. ഏയ് അടച്ചിടുന്നുണ്ട്, സ്വാതന്ത്ര്യം റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്നൊന്നും വിളിക്കേണ്ടതില്ല. പിന്നെ പ്രധാനമായിട്ടും സംഘപരിവാറിനെതിരെയുള്ള ആ
അടിച്ചിടുന്നത്, തുറന്നു വിടുന്നത് ചിലപ്പോൾ പ്രിവിലേജ് ആയിരിക്കും അല്ലേ?
ആ പ്രിവിലേജ് ആയിരിക്കും. പിന്നെ അതേപോലെ സംഘപരിവാറിനെതിരെയുള്ള എപ്പോൾ ഉള്ള വിമർശനമാണ് ഈ ഗാന്ധിജിനെ കൊന്നു ഗാന്ധിജിനെ കൊന്നു എന്നുള്ളത്. അത് എന്ത് ചെയ്യുക, ഗാന്ധിജിയെ ഗോഡ്സെ ഒരു മാല ഇടിച്ചാണ്, ചെറുതായിട്ടൊന്ന് മാല ഇടിച്ചതാണ്, ഒരു മാലയുടെ ഷേപ്പിലായിരുന്നു.
ചെറുതായിട്ടൊന്ന്.
എന്നിട്ട് ഗോഡ്സെയുടെ ബാല്യകാല കുസൃതികളൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഒരു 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 പൈങ്കിളിവൽക്കരണം. അപ്പൊ അതേപോലെ ഇങ്ങനെയുള്ള ഏത് വിഷയത്തിലും
അതിൻ്റെ കൂട്ടത്തിൽ ഗാന്ധിജി കുറേ അബദ്ധങ്ങളൊക്കെ ഏതാ ഏത് സാഹചര്യത്തിൽ അത് പറയുന്നത് നോക്കണം.
യെസ് ഗാന്ധിജിനെ കൊന്നത് വിശദീകരിക്കുമ്പോൾ
ഗാന്ധിജിനെ കൊല്ലുന്ന വിഷയം വിശ വിശദീകരിക്കുന്ന സമയത്ത് മൂപ്പര് ഒരുപാട് അബദ്ധങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്.
അബദ്ധങ്ങളൊക്കെ ചെയ്ത് ഒരു പ്രാക്ടിക്കൽ പോളീഷ് പൊളിറ്റീഷ്യൻ ആയിരുന്നില്ല, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊല്ലാൻ വേണ്ട കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഏകദേശം വിശദീകരിക്കും. എന്നിട്ട് ഗോഡ്സെ ആണെങ്കിൽ ചെറുപ്പത്തിൽ ഇങ്ങനെ കുറച്ച് കുസൃതികളൊക്കെ കാണിച്ച ഒരു ഒരു പാവം കുട്ടി, എന്നിട്ട് അങ്ങനെ പാവം കുട്ടി എന്ത് ചെയ്യുന്നു, കുറേ തെറ്റുകളൊക്കെ ചെയ്ത ഒരാളെ ചെറുതായിട്ടൊന്ന് മാല ഇടിയിപ്പിക്കുന്നു. അത്രേ ഉള്ളൂ ഗാന്ധിജി വധം, അത്ര. അപ്പോൾ ഇങ്ങനെ ഏത് വിഷയത്തിലും സംഘപരിവാറിന് എവിടെ ഒരു ഒരു ബാക്ക് ഫുട്ടിലേക്ക് പോകുന്നോ അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുന്നോ അവിടെ ഒരു ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു വിശദീകരണത്തിന് വേണ്ടി ഒരു നിഷ്പക്ഷ മുഖംമൂടി അണിഞ്ഞ് ഇത്തരത്തിലുള്ള കാവിനാസ്തികർ വരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് വളരെ ഒബ്വിയസ് ആണ്.
തീർച്ചയായും. അപ്പം ഇന്ന് നമ്മൾ പരിശോധിച്ചത് രവിചന്ദ്രൻ സാറിൻ്റെ വീഡിയോ ആണ്. അതിൻ്റെ വളരെ കൃത്യമായി അദ്ദേഹം നടത്തുന്ന വ്യാഖ്യാനങ്ങൾ നമ്മൾ കണ്ടു. ആലോചിച്ച് നോക്കുക, ഒരു ഒരു റേസിനോട് പറയാണ് നിങ്ങൾ വേറൊരു റേസിനെ ഗ്ലോറിഫൈ ചെയ്ത് ജീവിക്കണം എന്നൊക്കെ പറയുന്നത് എത്രത്തോളം സപ്പോർട്ട് കീഴടങ്ങി ജീവിക്കണം എന്ന് പറയുന്നു, എന്നിട്ട് അവരെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറയും.
സബോർഡിനേറ്റ് ആയി നിൽക്കണം, കീഴൊതുങ്ങി ജീവിക്കണം.
ആലോചിച്ച് നോക്കുക, കറുത്ത വർഗ്ഗക്കാരോട് പറയണം നിങ്ങൾ വെളുത്ത വർഗ്ഗക്കാരെ എപ്പോഴും പ്രശംസിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം വർഗീയ വിഷയമായിരിക്കും. പക്ഷേ അത് പറയാനും അത് കേട്ടിട്ട് you are very intelligent sir എന്ന് പറയാനുമുള്ള ഒരുപാട് മന്ദബുദ്ധികളായ അണികൾ ഇവർക്കുണ്ട് എന്നുള്ളതാണ് ഇവരുടെ വിജയം എന്നുള്ളതാണ്. എനിവേ, അദ്ദേഹം ഒരുപാട് വ്യാഖ്യാനിക്കാനും വ്യാഖ്യാനിച്ചൊപ്പിക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും അവസാനത്തെ വാക്ക് അദ്ദേഹത്തിന് എത്ര നോക്കിയിട്ടും വ്യാഖ്യാനിക്കാൻ പറ്റിയില്ല. അപ്പൊ അദ്ദേഹം അതോട്ട് വിട്ട് കളഞ്ഞു എന്നുള്ളതാണ്, വിട്ട് കളഞ്ഞു.
അപ്പൊ അതായിട്ട് വിട്ടളഞ്ഞു, വ്യാഖ്യാനിക്കാൻ പറ്റാത്ത വിട്ടുകളഞ്ഞു.
അപ്പോൾ എനിവേ, ഇനിയും ഇത്തരം ഫാക്ട് ചെക്ക് സീരീസുകളുമായി നമ്മൾ മുൻ വരുന്നതാണ്. ഇപ്പോൾ തൽക്കാലം ഇതോടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.